ആറ്റുകാൽ പൊങ്കാല, ആറ്റുകാൽ അമ്മയ്ക്ക് പ്രണാമം. ദേവിയെ ധ്യാനിച്ചുകൊണ്ട് ഏറ്റവും കൂടുതൽ സ്ത്രീകൾ ഇടുന്ന പൊങ്കാലയാണ് ഈ ആറ്റുകാൽ പൊങ്കാല, അല്ലേ? ഏറ്റവും കൂടുതൽ സ്ത്രീകൾ ഇടുന്ന പൊങ്കാല ആയതുകൊണ്ട് തന്നെ ഗിന്നസ് ബുക്ക് ഓഫ് വേൾഡ് റെക്കോർഡിൽ സ്ഥാനം പിടിച്ചിട്ടുണ്ട്. സ്ത്രീകളുടെ ശബരിമലയെന്നും വിശേഷിക്കപ്പെടുന്നു. ഇന്നത്തെ വീഡിയോ ഈ അമ്മയുടെ കഥയെക്കുറിച്ചാണ് ഞാൻ പറയാൻ പോകുന്നത്. അതിനു മുമ്പ് ഞാൻ പറയുന്നൊരു കാര്യം, ഞാനിതുവരെയും വന്നിട്ടില്ല. ഈ ദേവീക്ഷേത്രത്തിനെ കുറിച്ചും ഇതിൻ്റെ ഐതിഹ്യങ്ങളെക്കുറിച്ചും എനിക്ക് കേട്ടിട്ടുണ്ട്, എനിക്കറിയാം മുമ്പ് തന്നെ. പക്ഷേ ഞാൻ ഈ ക്ഷേത്രത്തിൽ ഇതുവരെ വന്നിട്ടില്ല. ഇപ്രാവശ്യം എനിക്ക് അതിൽ ഭാഗ്യമുണ്ടായി വരാനായിട്ടും ഇവിടെ ഈ ക്ഷേത്രത്തിനകത്തേക്ക് കടക്കാനും ഒക്കെ സാധിച്ചാൽ വളരെ സന്തോഷം തോന്നുക. പിന്നെ ഇതിൻ്റെ പൊങ്കാലയും പ്രസാദമൊക്കെ ഞാൻ കഴിച്ചിട്ടുണ്ട്. കാരണം അടുത്ത വീടുകളിലെ ചേച്ചിമാർ വന്ന് ഈ പൊങ്കാല ദിവസം വന്ന് അവിടെ ഇടുന്ന പൊങ്കാലയൊക്കെ കൊണ്ട് തരുമ്പോൾ അതൊക്കെ വളരെ സന്തോഷത്തോടെ കഴിച്ചിട്ടുണ്ട്. അപ്പം ഞാൻ ഈ ആറ്റുകാൽ അമ്മയുടെ ചെറിയ ഒരു എനിക്കറിയാമെന്നുള്ളതുപോലെ ഞാൻ നിങ്ങളോട് ഷെയർ ചെയ്യണം. വലുതായിട്ടൊന്നും എനിക്കറിയില്ല. മുമ്പ് കേട്ട ഒരു അറിവിൻ്റെ രീതിയിൽ ഞാൻ പറയാൻ പോവുകയാണ്. തെറ്റുകുറ്റങ്ങളുണ്ടെങ്കിൽ ആദ്യമേ ക്ഷമ ചോദിക്കുകയാണ്. അപ്പോൾ തമിഴ്നാട്ടിലെ ഇതിഹാസ കാവ്യമായ ചിലപ്പതികാരത്തിലെ നായികയാണ് ഈ കണ്ണകി. കാവേരി പട്ടണത്തിലെ ഒരു ധനികനായ വ്യാപാരിയായ കോവാലൻ കണ്ണകി എന്ന അതിസുന്ദരിയായ യുവതിയെ വിവാഹം കഴിച്ചു. അവർ രണ്ടുപേരും നല്ല സന്തോഷത്തോടെയാണ് ജീവിച്ചു പോകുന്നത്. ഇതിനിടയിൽ കോവാലൻ മാധവി എന്ന നർത്തകിയെ കണ്ടുമുട്ടുന്നു. അവരുമായി പ്രണയത്തിലാവുകയും ചെയ്യുന്നു. അങ്ങനെ കോവാലൻ തൻ്റെ സ്വത്ത് മുഴുവൻ മാധവിക്ക് വേണ്ടി ചിലവഴിച്ചു. സ്വത്ത് മുഴുവൻ തീർന്നതിന് ശേഷം ഈ മാധവി എന്ത് ചെയ്തെന്നറിയാമോ? കോവാലനെ ഒഴിവാക്കുകയും ചെയ്തു എന്നാണ് പറയപ്പെടുന്നത്. അങ്ങനെ കോവാലൻ വീണ്ടും കണ്ണകിയെ തേടിയെത്തുന്നു. തൻ്റെ തെറ്റ് മുഴുവൻ കണ്ണകിയോട് ഏറ്റുപറഞ്ഞ് വിലപിക്കുന്നു. കണ്ണകി അപ്പോഴും തൻ്റെ ഭർത്താവിനെ പ്രാണന് തുല്യം സ്നേഹിച്ചിരുന്നത് കൊണ്ട് വീണ്ടും കണ്ണകി കോവാലനെ സന്തോഷത്തോടെ ജീവിക്കുകയും അവർ കുറച്ച് സ്വീകരിക്കുകയും കുറച്ച് നാൾ സന്തോഷത്തോടെ ജീവിക്കുകയും ചെയ്തു. അപ്പോഴും ഗോപാലന് അതീവ ദുഃഖമുണ്ടായിരുന്നു. മുന്നോട്ട് എങ്ങനെ ജീവിക്കും, തൻ്റെ തെറ്റ് കാരണം എല്ലാ സ്വത്തും നഷ്ടപ്പെട്ടു പോയി എന്നുള്ള ഒരു വിലാപം കണ്ട് കണ്ണകി എന്ത് ചെയ്തു? കണ്ണകി സൂക്ഷിച്ച് വെച്ചിരുന്ന രണ്ട് ചിലമ്പിൽ ഒരു ചിലമ്പെടുത്ത് കോവാലന് കൊടുത്തു. കൊടുത്തിട്ട് പറഞ്ഞ്, ഇതുകൊണ്ട് വിറ്റിട്ട് അതിൽ കിട്ടുന്ന ഇത് വെച്ച് നമുക്ക് കച്ചവടം ചെയ്യാം എന്നുള്ള ധാരണയിൽ കോവാലനും കണ്ണകിയും കൂടെ മധുരയിലെത്തുന്നു. അക്കാലത്ത് മധുര ഭരിച്ചിരുന്ന പാണ്ഡ്യ രാജാവായ നെടുഞ്ചേരിയൻ ആയിരുന്നു. നിർഭാഗ്യവശാൽ രാജ്ഞിയുടെ ഒരു ചിലമ്പ് നഷ്ടപ്പെട്ടു പോയി. അപ്പം കണ്ണകിയുടെ ചിലമ്പുമായിട്ട് പോയി വിൽക്കാൻ നിൽക്കുമ്പോൾ ആ രാജ്യത്തെ മധുര ഭരിച്ച് അവിടുത്തെ ആ ഭടന്മാരെന്ത് ചെയ്തു? കോവാലനെ പിടിച്ച് രാജ്യസദസ്സിൽ ഏൽപ്പിക്കുകയും ഈ ചിലമ്പ് കണ്ടതും ഈ രാജാവ് എന്ത് ചെയ്ത്? കോവാലനെ വധിക്കുകയും ചെയ്തു.
മരണമറിഞ്ഞ കണ്ണകി കോപാകുലയായി തൻ്റെ കയ്യിലിരുന്ന മറ്റേ ചിലമ്പെടുത്ത് രാജസദസ്സിലേക്ക് എറിഞ്ഞുടച്ചു. അപ്പോഴാണ് രാജാവിന് തൻ്റെ തെറ്റ് മനസ്സിലാക്കിയത്. ആ വിഷമത്താൽ രാജാവ് മനംനൊന്ത് മരിച്ചെന്നാണ് പറയപ്പെടുന്നത്. കണ്ണകി മധുര നഗരത്തെ ശപിച്ചു. ആ ശാപത്താൽ മധുര നഗരത്തിൽ ഒരുപാട് പേര് ഒരുപാട് നാശനഷ്ടങ്ങളുണ്ടായി, ഒരുപാട് വെന്തുരുകി മരിക്കുകയും ചെയ്തു. അടുത്ത് ഞാനിങ്ങോട്ട് വരുമ്പോൾ ഈ ഒരു അമ്മയെ കണ്ടേ. അമ്മ വർഷങ്ങളായി അമ്മയുടെ കുട്ടിക്കാലം മുതൽ പൊങ്കാല ഇടുന്ന വ്യക്തിയാണെന്നാണ് അമ്മ പറയുന്നത്. അമ്മ ഇവിടെ വന്ന് എല്ലാ വർഷവും ദേവിക്ക് പൊങ്കാല ഇടാറുണ്ട്. അമ്മയ്ക്ക് ഭയങ്കര വിശ്വാസവും കാര്യവുമാണ്. അപ്പോൾ അതിന് നാളെ 2 ദിവസം കഴിഞ്ഞാണ് പൊങ്കാല. എങ്കിലും അമ്മ നേരത്തെ വന്ന് ദേവിയുടെ മുന്നിൽ തന്നെ എല്ലാ പ്രാവശ്യവും വന്ന് ഇങ്ങനെ നേരത്തെ ഇരിക്കാറുണ്ട് അത്രേ എന്നാണ് പറയുന്നത്. നല്ല സ്നേഹമുള്ളൊരമ്മയാണ്. അത് കഴിഞ്ഞ് പിന്നെ എന്ത് പറയാനാണ്, ഞാൻ ഇങ്ങോട്ട് നീങ്ങി വന്നപ്പോൾ ഒരു കുട്ടിയെ കണ്ട് കുറച്ചുകൂടെ മധുരയിൽ നിന്ന് വരുന്നതാണ് പൊങ്കാല ഇടാനായിട്ട് വന്നിട്ടുള്ളത് തന്നെ. അടുത്തൊരു ചേച്ചിയെ പരിചയപ്പെട്ട് മലപ്പുറത്തുനിന്ന് വന്നതാണ്. ഒരുപാട് വർഷത്തെ ആഗ്രഹമാണെന്ന് ഈ ദേവീക്ഷേത്രം കാണാനും ഇങ്ങനൊരു ദേവീക്ഷേത്രത്തിനെ കുറിച്ച് അറിയാമെന്നല്ലാതെ ഇവിടെ വന്ന് പൊങ്കാല ഇട്ടിട്ടില്ല എന്നാണ് ചേച്ചി പറയുന്നത്. അങ്ങനെ ആ ചേച്ചി, അത് തൊട്ടടുത്തിരിക്കുന്നത് ചേച്ചിയുടെ അയൽക്കാരിയാണ്. അപ്പോൾ അവർ രണ്ടുപേരും കൂടെ വന്നതാണ് പൊങ്കാല ഇടാൻ. അതെ, ഞാൻ കണ്ണകിയുടെ കഥ പറഞ്ഞ് തീർന്നില്ലായിരുന്നു. അപ്പോൾ ഞാൻ ബാക്കി കൂടെ പറയാം. മധുരയിലെ മീനാക്ഷി അമ്മയുടെ അപേക്ഷ അനുസരിച്ച് കണ്ണകി തൻ്റെ ശാപം പിൻവലിച്ചെന്നാണ് പറയുന്നത്. കണ്ണകിക്ക് മോക്ഷം ലഭിച്ചു. അങ്ങനെ കണ്ണകി കൊടുങ്ങല്ലൂരിലേക്ക് പോവുകയും ഒരു ബാലികയുടെ രൂപം ധരിച്ച് കിള്ളിയാറിൻ്റെ സമീപത്ത് നിന്നപ്പോൾ ആ സമയത്ത് അതുവഴി വന്ന ഉള്ളു വീട്ടിലെ കാരണവർ ഈ ബാലികയെ കാണുകയും തൻ്റെ വീട്ടിലേക്ക് ബാലികയെ കൊണ്ടുപോയി എന്നാണ് പറയുന്നത്. അവിടെ എത്തിയപ്പോഴേക്കും ഈ ബാലികയെ കാണാനില്ല. ഒന്നും മനസ്സിലാകാത്ത കാരണവർ കിടന്നുറങ്ങി. ഈ ഉറക്കത്തിൽ സ്വപ്നത്തിൽ ദേവിയെ കാണുകയും താനാണ് ആ ബാലികയായി വന്നതെന്നും കാവിൻ്റെ അടുത്തായി 3 വരകൾ കാണും, അവിടെ എനിക്കൊരു ക്ഷേത്രം പണിയണമെന്നും പറയുന്നു. അങ്ങനെ കാരണവർ ഉറക്കം എണീറ്റ് രാവിലെ വെളുപ്പിനെ ഉറക്കം എണീറ്റ് അവിടെ പോകുമ്പം ശരി ആ 3 വരകൾ കണ്ടു. അപ്പോൾ അങ്ങനെയാണ് ഇന്ന് കാണുന്ന ആറ്റുകാൽ ദേവീ ക്ഷേത്രം ഉണ്ടായതെന്നാണ് പറയപ്പെടുന്നത്. ഞാനങ്ങനെ കുലുക്കി സർബത്തുമൊക്കെ കുടിച്ച് ഞാൻ ഇങ്ങോട്ട് വന്നപ്പോൾ ഒരമ്മാവൻ കുറച്ച് ബലൂണും പിടിച്ചുകൊണ്ട് നിൽക്കുക. ഞാൻ പറഞ്ഞു ഞാനൊന്ന് ഹെൽപ്പ് ചെയ്യട്ടെ, ഈ ബലൂണും എനിക്കൊന്ന് പിടിക്കണമെന്ന് ആഗ്രഹമുണ്ട്. അങ്ങനെ അമ്മാവൻ്റെ കൈക്ക് റെസ്റ്റും കൊടുക്കാമല്ലോ എന്ന് കരുതി ഞാനങ്ങനെ കുറച്ച് നേരം പിടിച്ചുകൊണ്ടിരിക്കുക. കാറ്റ് കൊണ്ട് ഒരു സൈഡിലോട്ട് ബലൂണ് പറക്കുക. അപ്പോൾ എനിക്ക് പറയാനുള്ളത്, നമ്മുടെ കേരളത്തിൽ, കൊച്ചു കേരളത്തിൽ ഈ ക്ഷേത്രത്തിനെക്കുറിച്ച് അറിയാത്തവരായിട്ട് ആരും കാണില്ലെന്ന് തന്നെയാണ് എനിക്ക് എൻ്റെ അറിവിലുള്ളത്. കാരണം ആറ്റുകാൽ ദേവീ ക്ഷേത്രം എന്ന് പറഞ്ഞാൽ എല്ലാവർക്കും അറിയാം, തിരുവനന്തപുരം ജില്ലയുമാണല്ലേ. അപ്പോൾ ഇവിടെ നിന്ന് നല്ല തിരക്കുണ്ട് കേട്ടോ. തിരക്കും കാര്യങ്ങളൊക്കെ ഒരുപാടുണ്ട്. ഒരുപാട് ഇതര മതസ്ഥർ വരുന്ന ഒരു ക്ഷേത്രം തന്നെയാണ്. അങ്ങനെ ജാതി ഭേദമില്ലാതെ എല്ലാവരും വന്ന് പൊങ്കാല ഇടാറുണ്ട്. ഒരു ഓരോരുത്തരുടെ വിശ്വാസങ്ങളാണ് അതൊക്കെ. അത് കഴിഞ്ഞ് ഞാനങ്ങനെ അമ്മാവനോട് കാര്യങ്ങളൊക്കെ ചോദിച്ചപ്പം അമ്മാവനും തിരുവനന്തപുരം ജില്ലയും എനിക്ക് പറഞ്ഞു വന്നാൽ എൻ്റെ തൊട്ട് അയൽവക്കമാണ്, പക്ഷെ ഞാൻ കണ്ടിട്ടില്ല. അങ്ങനെ ഞങ്ങൾ കാര്യങ്ങളൊക്കെ പറഞ്ഞുകൊണ്ട് നിന്നപ്പോഴുണ്ടല്ലോ ഒരു ചേച്ചി അവിടെ അടുത്ത് വന്നേ. അപ്പോൾ ആ ചേച്ചിക്ക് ഞാനിത് പിടിച്ചുകൊണ്ടിരിക്കണ കണ്ടപ്പം ചേച്ചി പറഞ്ഞു എനിക്കും പിടിച്ചൊരു ഫോട്ടോ എടുക്കണമെന്ന്. ഞാൻ പറഞ്ഞു, ഞാൻ അമ്മാവൻ പറഞ്ഞതങ്ങ് കൊടുത്തേക്കെന്ന് പറഞ്ഞു. അങ്ങനെ ഞാനതങ്ങ് കൊടുത്ത് ചേച്ചിയുടെ കയ്യിൽ. അപ്പോൾ ചേച്ചിയുടെ കൂടെ വന്ന് ആൾ ഫോട്ടോ എടുക്കുക. അപ്പോൾ അടുത്ത് ഇതാ നിൽക്കുന്ന പയ്യനെ കണ്ടോ, അവനൊരു ആഗ്രഹം, ചേച്ചി ഞങ്ങൾക്ക് ഞാൻ എൻ്റെ കയ്യിലിരിക്കുന്ന ബലൂണൊന്ന് പിടിച്ചോണ്ട് നിന്ന് പെട്ടെന്ന് എനിക്ക് കൈക്കൊന്ന് റെസ്റ്റ് തരാമോ. ഞാൻ പറഞ്ഞു അയ്യോ ഞാനിതാ പോവുക എന്ന് പറഞ്ഞ് അടുത്ത് ഞങ്ങൾ അങ്ങനെ നിന്ന് കുറച്ച്, അതായത് ഇവിടുത്തെ കാഴ്ചകളൊക്കെ കണ്ടിട്ട് ഞാനങ്ങനെ നടന്ന് നീങ്ങുക. കാണാനാണെങ്കിലും നമുക്ക് നല്ല ഉത്സവപ്പറമ്പല്ലേ, അപ്പോൾ അടിച്ച് പൊളിക്കുക തന്നെ. ഞാൻ അങ്ങോട്ട് നീങ്ങിയപ്പോൾ ഒരു പലഹാരക്കെട്ടുകൾ, അതായത് ഇങ്ങനെ എല്ലാം മിക്സഡ് പലഹാരമാണേ. അപ്പോൾ ഇത് 100 രൂപയാണ് ഏതെടുത്താലും 100 രൂപ. ഏതെടുത്താലും എന്ന് പറഞ്ഞാൽ എല്ലാം ഒരു പല പല മധുരത്തിൽ പല ആംഗിളിലൊക്കെ ചെയ്ത് വെച്ചിട്ട് മോഡലിൽ ചെയ്ത് വെച്ചിരിക്കുന്നത്. അപ്പം ഞാൻ ഒരെണ്ണം വാങ്ങി. അത് കഴിഞ്ഞ് ഞാൻ നോക്കിയപ്പം വളയും കമ്മലും ഒക്കെയുള്ള ഒരു കടയിൽ കണ്ട് അവിടെയും പോയി വാങ്ങി. കുറച്ച് ഇങ്ങോട്ട് വന്നപ്പോൾ പെറ്റ്സിൻ്റെ ഒരു ഇത് കണ്ട് ഞാൻ നോക്കിയപ്പോഴേ ഒരു ചെക്കൻ തലയിൽ പാമ്പ് വെച്ചുകൊണ്ടിരിക്കുവാ. അയ്യോ, ഞാൻ ഏറ്റവും പേടിയുള്ളൊരു സാധനമാണ് ഈ പാമ്പ്. എന്താ പറയുക, ഞാനിത് കണ്ടത് എൻ്റെ ദൈവമേ ജീവനും കൊണ്ട് ഓടി കേട്ടോ. അപ്പോഴവനത് ഭയങ്കര ചിരിയായിപ്പോയി. അവന് പറയുക, ചേച്ചി കൊണ്ടുവന്ന് പാമ്പ് തൊടിയിച്ചിട്ടേ കാര്യമുള്ളൂ, ചേച്ചി ഒന്ന് തൊട്ടേ ഒന്ന് തൊട്ടേന്ന് പ്രഷർ ചെയ്യുക എന്നെ കേട്ടോ. എനിക്കാണെങ്കിൽ പേടി. അവിടെ വരുന്ന ആൾക്കാരൊക്കെ ഈ കഴുത്തിലിട്ട് പാമ്പിനെ കഴുത്തിലിട്ടിട്ട് ഫോട്ടോ എടുക്കണ 100 രൂപ എങ്ങാണ്ടുണ്ട് കേട്ടോ ചാർജ്. എനിക്ക് കഴുത്തിലൂടെ ഉണ്ടാവും ഫോട്ടോ എടുക്കണ്ട, പക്ഷേ എനിക്കൊന്ന് തൊടാനായിട്ട് ഭയങ്കര പേടി. എനിക്ക് ഏറ്റവും പേടിയുള്ള സാധനം ഏതെന്ന് ചോദിച്ചാൽ ഞാൻ പാമ്പെന്നേ പറയുള്ളൂ. പക്ഷേ ഏറ്റവും കൂടുതൽ ഞാൻ കാണുന്നതും പാമ്പിനെയാണ്. അങ്ങനെ അവനെ എന്നോട് പറഞ്ഞു, ചേച്ചി നാണക്കേടാണ്, ഒന്ന് തൊട്ടേതൊന്നും ചെയ്യില്ല, എന്തോ ആഫ്രിക്കൻ പാമ്പ് എന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷേ എന്നാലും എനിക്ക് ഭയങ്കര പേടിയാണ്. ഞാനങ്ങനെ തൊടണോ, എനിക്ക് തൊട്ട് അത്ര പേടിയാണ്. അങ്ങനെ ഞാൻ പിന്നെ തൊട്ടില്ലെന്ന് ഉള്ള രീതിയിലായിപ്പോയി. ഞാൻ തൊട്ടില്ല, യഥാർത്ഥം പറഞ്ഞാൽ അപ്പോഴും ഞാൻ തൊട്ടില്ല. അടുത്ത് വീണ്ടും ഞാൻ കൈ കൊണ്ട് നോക്കിയപ്പോൾ എനിക്ക് പേടി. അങ്ങനെ തൊട്ടില്ലെന്നായി ആ ആഗ്രഹം അവിടെ തീർന്നു. അത് കഴിഞ്ഞ് ഞങ്ങളിതാ ഫ്രണ്ടിലോട്ട് വന്നു. അപ്പോൾ ശിങ്കാരിമേളവും അവിടെ അതൊക്കെ കണ്ട് അങ്ങനെ ആസ്വദിച്ച് നടക്കുകയാണ്. അപ്പോൾ ദേ നമുക്ക് ഈ കലങ്ങളൊക്കെ ഇവിടെ കൊണ്ടുവച്ചിട്ടുണ്ട് കേട്ടോ. പൊങ്കാലയ്ക്കുള്ള ആവശ്യമുള്ള എല്ലാ സാധനങ്ങളും ദേ വഴിവക്കിലൊക്കെ ഉണ്ട് കേട്ടോ. ആ കാഴ്ചകളും കണ്ട് ഞാനങ്ങനെ നടക്കുക. ഇനി ഞാൻ എൻ്റെ വീട്ടിലോട്ട് പോവുകയാണ്. മനസ്സ് നിറഞ്ഞ് അവർ പ്രാർത്ഥനയോട്.